السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا محمد وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ونريد أن نمن على الذين استضعفوا في الأرض ونجعلهم أئمة ونجعلهم أئمة ونجعلهم الوارثين. صدق الله العلي العظيم. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നമ്മിൽ നിന്ന് വന്നു പോയ ദോഷങ്ങളൊക്കെ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അവരെയും നമ്മെയും സ്വർഗ്ഗലോകത്ത് അല്ലാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ശിഷ്ടജീവിതം തഖ്വയിലായി ജീവിച്ച് ഈമാനോടെ ആഖിബത്ത് നന്നായി മരണപ്പെടാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെയും ദുആ വസീയത്ത് ചെയ്തവരുടെയും നമുക്ക് വേണ്ടപ്പെട്ടവരുടെയും ഒക്കെ രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖസസ് അഞ്ചാമത്തെ ആയത്താണ് ഇന്ന് നമ്മൾ ഓതിയത്. ഇന്ന് ഖുത്ബയിൽ പരാമർശിക്കുന്നത് ഖസസ് സൂറത്തിലെ അഞ്ചാമത്തെ ആയത്താണ്. ആനുകാലിക സംഭവങ്ങളുമായി വലിയ ബന്ധമുള്ള ഒരായത്ത്. ونريد أن نمن على الذين استضعفوا في الأرض ونجعلهم أئمة ونجعلهم الوارثين. ഭൂമിയിൽ അടിച്ചമർത്തപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ദുർബലപ്പെടുത്തപ്പെടുകയും ചെയ്ത വിഭാഗങ്ങളൊക്കെ എല്ലാ അതിക്രമങ്ങളെയും അതിജയിച്ച് ശത്രുക്കളെയൊക്കെ പരാജയപ്പെടുത്തി കാലങ്ങൾക്ക് ശേഷം അധീശത്വം സ്ഥാപിച്ച് ലോകത്തിൻ്റെ നേതാക്കന്മാരായ ചരിത്രമാണുള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ സൂറത്തിന്റെ പേര് തന്നെ സൂറത്തുൽ ഖസസ്, ചരിത്രങ്ങളുടെ സൂറത്ത് എന്നാണ്. എല്ലാ ചരിത്രങ്ങളും പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് ലിനുസബ്ബിത ബിഹി ഫുആദക്, നബിയെ അങ്ങയുടെ ഹൃദയത്തിനൊരു കരുത്തും ബലവും കിട്ടാൻ വേണ്ടിയും മനോദാർഢ്യം അധികരിക്കാൻ വേണ്ടിയുമാണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആത്മധൈര്യം വർദ്ധിത വർദ്ധിതമായി കിട്ടാനും മനസ്സിൻ്റെ ഉറപ്പ് വർദ്ധിക്കാൻ വേണ്ടിയൊക്കെയാണ് ചരിത്രങ്ങളെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് എന്ന് ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. അല്ലാഹു തആല പറയാണ്, വനുരീദു, നമ്മൾ ഉദ്ദേശിക്കുന്നത് അന്നമുന്ന അലല്ലദീന സ്തുദ്ഇഫു ഫിൽ അർദ്, ഭൂമിയിൽ അടിച്ചമർത്തപ്പെട്ട, ഭൂമിയിൽ മർദ്ദിക്കപ്പെട്ട വിഭാഗത്തിന് അനുഗ്രഹം ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. ആരാണോ കിരാത മർദ്ദനങ്ങൾക്ക് ഇര ഇരയാകേണ്ടി വരുന്നത്, ആരാണ് നിരന്തരം ദുർബലപ്പെടുത്തപ്പെടുന്നത്, അവർക്ക് നാം അനുഗ്രഹം ചെയ്യും. എന്നിട്ട് കീഴ്മേൽ മറിച്ചിടും സാഹചര്യങ്ങളൊക്കെ. വനജഅലഹും അയിമ്മ, അവരെ നമ്മൾ നേതാക്കന്മാരാക്കി കൊണ്ടുവരും. വനജഅലഹുമുൽ വാരിസീൻ, ഏത് രാജ്യത്താണ് അവർ ആക്രമിക്കപ്പെട്ടത് ആ രാജ്യത്തിന്റെ അനന്തരാവകാശികളായി, ആ രാജ്യത്തിന്റെ അധികാരം കൈയാളുന്ന ആളുകളായി നമ്മൾ അവരെ മാറ്റിയെടുക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഇന്ന് പലസ്തീനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മർദ്ദിതരായ പാവപ്പെട്ട പലസ്തീനികളെ കിരാത മർദ്ദനങ്ങൾക്കിരയാക്കിയ നരാധമൻ നെതന്യാഹു അടക്കം പാവപ്പെട്ട മുസ്ലിമീങ്ങളെ ചോര കൊണ്ട് കൈ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഈ ഒരു ആയത്ത് നമുക്ക് വലിയ സന്ദേശം നൽകുന്നുണ്ട്. വനുരീദു അൻ നമുന്ന അലല്ലദീന സ്തുൽഇഫു ഫിൽ അർദ്, ഭൂമിയിൽ അടിച്ചമർത്തപ്പെട്ടവർക്ക് നമ്മൾ അനുഗ്രഹം ചെയ്യും. എന്നിട്ട് വനജഅലഹും അയിമ്മത്തൻ, അവരെ നമ്മൾ പിന്നെ നേതാക്കന്മാരായി കൊണ്ടുവരും. ഇന്ന് ആക്രമിക്കപ്പെടുന്നവർ നാളെ രാജാക്കന്മാരായി വാഴും. വനജഅലഹുമുൽ വാരിസീൻ, അവരെ ലോകത്തിന്റെ അനന്തരാവകാശികളായി ഭരണത്തിന്റെയും രാജ്യത്തിന്റെയും ഒക്കെ ആധിപത്യം നേടിയ ആളുകളായി നമ്മൾ കൊണ്ടുവരും എന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ഫിർഔനിന്റെ കാര്യം പറഞ്ഞിട്ടാണ് അള്ളാഹു തആല ഇത് പറയുന്നത്. അതിനെ തൊട്ട് മുമ്പത്തായത്ത് ഇന്ന ഫിർഔന അലാ ഫിൽ അർദ്, ഫിർഔൻ ഭൂമിയിൽ അഹങ്കാരം ധിക്കാരം നടത്തി, എന്നിട്ട് അവൻ ആധിപത്യം നേടിയിട്ട് വജഅല അഹ്ലഹാ ശിയആ, രാജ്യം അദ്ദേഹം മുറിച്ചു, ഭിന്നിപ്പിച്ചു ജനങ്ങളെ. ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന പോലെ ജനങ്ങളെ ഭിന്നിപ്പിച്ചു. യസ്തദ്ഇഫു ത്വാഇഫതൻ മിൻഹും, ഒരു വിഭാഗത്തെ ദുർബലപ്പെടുത്തി ഫിർഔൻ. യുദബ്ബിഹു അബ്നാഅഹും, ആൺകുട്ടികളെയൊക്കെ അവൻ അറുത്തു കളഞ്ഞു, ആൺമക്കളെയൊക്കെ കൊന്നു കളഞ്ഞു ഫിർഔൻ. ആൺകുട്ടികളെ ജീവിക്കാൻ സമ്മതിച്ചില്ല. വയസ്തഹീ നിസാഅഹും, പെണ്ണുങ്ങളെ ജീവിക്കാൻ വിട്ടു. പെണ്ണുങ്ങളെ ഒഴിവാക്കി ആൺകുട്ടിയാണോ കൊന്നുകളയും. ഇതാണ് ഫിർഔൻ നടത്തിയത്. എന്നിട്ട് ഖുർആൻ പറയുന്നു ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ, ഏറ്റവും വലിയ ഫസാദും ഫിത്നയും ഉണ്ടാക്കിയ തമ്മാടിയാണ് ഫിർഔൻ എന്ന്. ശേഷം അല്ലാഹ് പറയാണ്, ആയിക്കോട്ടെ, വനുരീദു അൻ നമുന്ന അലല്ലദീന സ്തുഇഫൂ ഫിൽ അർദ്, എന്നിട്ട് ഫിർഔൻ ദുർബലപ്പെടുത്തിയെങ്കിൽ ദുർബലപ്പെടുത്തപ്പെട്ടവരെയൊക്കെ പിന്നീട് നമ്മൾ ശക്തന്മാരാക്കി തിരിച്ചു കൊണ്ടുവരും. അതാണ് നമ്മുടെ പതിവ് എന്ന് ഖുർആൻ എടുത്തു പറയാണ്. വനജഅലഹുമുൽ ഫിർഔൻ അടിച്ചമർത്തിയ വിഭാഗം ആധിപത്യം സ്ഥാപിക്കുകയും ഫിർഔൻ നശിപ്പിക്കപ്പെടുകയും ചെയ്തു. ഫിർഔൻ ദുർബലപ്പെടുത്തപ്പെടുകയും ആരെയാണോ ഫിർഔൻ ആക്രമിച്ചിരുന്നത് അവർ രാജ്യം ഭരിക്കുകയും ചെയ്തു. ഫിർഔന്റെ കൊട്ടാരത്തിൽ വളർന്ന മൂസാ നബി അലൈഹി ഇസ്ലാം രാജ്യത്തിന്റെ നേതാവായി മാറി. പൊട്ടങ്കിണത്തിൽ എറിയപ്പെട്ട യൂസുഫ് നബി അലൈഹി ഇസ്ലാം ഈജിപ്തിന്റെ ഭരണാധികാരിയായി മാറുന്നുണ്ട്. അവരൊക്കെ ജീവിച്ചു വളർന്ന മണ്ണാണ് ഇന്നത്തെ പലസ്തീൻ. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ യാക്കൂബ് നബിയുടെ പേരാണ്. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ പേരാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബറുള്ളത് പലസ്തീനിലാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉള്ളത് അവിടെയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉള്ളത് അവിടെയാണ്. സകല അമ്പിയാ മുർസലീങ്ങളും ജീവിച്ചു വളർന്ന അമ്പിയാ മുർസലീങ്ങളെ കളിത്തൊട്ടിൽ എന്ന് പറയുന്നത് പലസ്തീനാണ്. പലസ്തീന്റെ മണ്ണാണ്. ഇസ്രായേൽ അമ്പിയാ മുർസലീങ്ങളൊക്കെ നടന്ന് നീങ്ങുകയും പ്രവർത്തിക്കുകയും ചെയ്ത പ്രവർത്തന മണ്ഡലമാണ്. അവിടങ്ങളിലാണ് അവരുടെ പിന്തലമുറക്കാരായ പാവപ്പെട്ട മുസ്ലിമീങ്ങളെ ഇന്ന് ഇസ്രായേൽ കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരുപാട് കാലം വിദൂരമല്ല. പലസ്തീനികൾക്ക് ആധിപത്യം കിട്ടുന്ന ഒരു കാലം ഒരിക്കലും തന്നെ വിദൂരമല്ല. ഗാസയിൽ നിന്ന് പൂർണ്ണമായി മുസ്ലിമീങ്ങളെ കൊടിയൊഴിപ്പിച്ച അവസാനത്തെ മുസ്ലിമിനെയും മാറ്റിപ്പറഞ്ഞേക്കാൻ അവർ പരിശ്രമിക്കുമ്പോഴും ലോകത്ത് ആ പാവങ്ങൾക്ക് പിന്തുണ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതാണ് ഖുർആൻ പറഞ്ഞത്, വനജഅലഹും അയിമ്മത്തൻ വനജഅലഹുമുൽ വാരിസീൻ എന്ന് പറയുന്നത്. ഫിർഔൻ എന്തൊക്കെ അക്രമം അഴിച്ചു വിട്ടിരുന്നോ, എന്നിട്ട് ഫിർഔന് പരാജയപ്പെടേണ്ടി വന്നു. ലോകത്തങ്ങനെ തന്നെയാണ്. എത്രമേൽ ധിക്കാരികളായിരുന്ന ഭരണാധികാരികളെയൊക്കെ പിന്നെ ആ സമൂഹം തന്നെ സ്വന്തം ജനതയാൽ തന്നെ കൊല്ലപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയും. ഹിറ്റ്ലർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒമ്പതിന് കല്യാണം കഴിച്ചു. ആ ഇണയുടെ കൂടെ ഇരുപത് മണിക്കൂർ പോലും ജീവിക്കാൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം സ്വന്തം ജനത അദ്ദേഹത്തെ ആക്രമിക്കുകയാണ്. അദ്ദേഹം സയനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. കിരാതമർദ്ദനങ്ങൾ അഴിച്ചുവിട്ടിരുന്ന ഹിറ്റ്ലർക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ലോകത്ത് ഇതുവരെ ഒരു നബിയും ആത്മഹത്യ ചെയ്യേണ്ടി വന്നിട്ടില്ല. ബെനിറ്റോ മുസോളിനി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അദ്ദേഹം കല്യാണം കഴിച്ച കാമുകിയെയും അദ്ദേഹത്തെയും ജനങ്ങൾ കൊട്ടാരത്തിൽ കെട്ടിത്തൂക്കി കൊലപ്പെടുത്തി. നമ്മൾ പറയുന്നത് എന്നിട്ട് ദിവസങ്ങളോളം കെട്ടിത്തൂക്കി സ്വന്തം ജനത ആക്രമിക്കുകയായിരുന്നു. റൊണാൾഡ് റീഗൻ നിരവധി ആളുകൾ അടിച്ചമർത്തിയ ഭരണാധികാരിയായിരുന്നു. അവസാനം അൽഷിമേഴ്സ് രോഗം വന്നു മരണപ്പെടുമ്പോ ഇതുപോലെ പാവപ്പെട്ട പലസ്തീനികളെ കൊന്നുകളഞ്ഞ മറ്റൊരു നേതാവുണ്ടായിരുന്നു, ബെഞ്ചമിൻ ഏരിയാൽ ഷെറോൺ എന്ന് പറയുന്ന. അൽഷിമേഴ്സ് രോഗം പിടിപെട്ടുകൊണ്ട് ഒരേ കടത്തിൽ തേട്ടും മൂത്തും പോയി ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയരാകേണ്ടി വന്നു. അത് ചരിത്രത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ലോകമടക്കി ഭരിച്ചിരുന്ന, യൂറോപ്പിനടക്കി ഭരിച്ചിരുന്ന ഒരുപാട് ആളുകളെ കൊന്നു തള്ളിയിരുന്ന നെപ്പോളിയൻ ബോണാപാർട്ട് അവസാനം ഭ്രാന്തനായി മരിക്കേണ്ടി വന്നു. ഇത് ലോകത്തൊരു പ്രവാചകനും ഭ്രാന്തനാകേണ്ടി വന്നിട്ടില്ല.
ഇങ്ങനെയൊക്കെ മുസോളിനിയുടെയും നെപ്പോളിയന്റെയും ഹിറ്റ്ലറുടെയും റീഗന്റെയും ഷെരോണിന്റെയും മുൻകഴിഞ്ഞു പോയ ധിക്കാരികളെയൊക്കെ ചരിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. ആ ചരിത്രത്തിന്റെ പുനരാവർത്തനം തന്നെയായിരിക്കും ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ നേതാവിനും പ്രധാനമന്ത്രിക്കും ഒക്കെ വരാൻ പോകുന്നത്. ഖുർആൻ അത് എടുത്തു പറയുന്നുണ്ട്, വനുരീദു അൻ നമുന്ന അലല്ലദീന ഇസ്തുദ്ഇഫൂ ഫിൽ അർദ് വനജഅലഹുമുൽ വാരിസീൻ. അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ പിന്തുണയും ഐക്യദാർഢ്യങ്ങളൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബ്രിട്ടീഷിന്റെ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്ന വ്യക്തി ഒരു കത്തെഴുതുകയുണ്ടായി, ബാൽഫർ. എന്താ കത്ത്? ലോകത്തിന്റെ വിവിധ ദിക്കുകളിലുള്ള ജൂതന്മാർക്ക് താമസിക്കാൻ ഒരിടം വേണം, ജൂതന്മാർക്ക് താമസിക്കാൻ ഒരിടം വേണം. അങ്ങനെ കത്തെഴുതിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രിയപ്പെട്ടവരെ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ജൂതരാഷ്ട്രം സ്ഥാപിക്കപ്പെടുന്നത്. അതായത് ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രം ആരാണോ സ്ഥാപിച്ചത് ആ രാജ്യം തന്നെ ഇന്ന് ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുകയും എംബസി തുറക്കുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ കേരളത്തിലൊക്കെയുള്ള ക്രിസ്ത്യാനികൾ പലരും ഭൂരിഭാഗവും ഇന്ന് ഇസ്രായേലിനെ പിന്തുണക്കുന്നു, പലസ്തീനികൾക്കൊപ്പമല്ല. ഹമാസിനെ അവർ തള്ളുന്നു, അവർ ഹമാസിനെ തീവ്രവാദികളായി കാണുന്നു. ചെറുത്തുനിൽപ്പും പ്രതിരോധവും ഭീകരവാദമായി ഇവർ ചിത്രീകരിക്കുന്നു. കേരളത്തിന്റെ സോഷ്യൽ മീഡിയകൾ പോലും കേരളത്തിലെ പല ക്രിസ്ത്യാനികളും ഇസ്രായേലിനെ പിന്തുണക്കുകയും ഇസ്രായേലി പട്ടാളക്കാരെ ന്യായീകരിക്കുകയും ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളുടെ കേന്ദ്രമായ വത്തിക്കാൻ ഇറ്റലിയുടെ തലസ്ഥാനമായ റോമിലാണ്. ക്രിസ്ത്യൻ രാജ്യമാണ്. ഇറ്റലിയുടെ റോമിലുള്ള വത്തിക്കാൻ അവിടെ ഇന്ന് പണിമുടക്കാൻ. എന്തിനു വേണ്ടി? ഇന്ന് ഇസ്രായേൽ ചെയ്യുന്ന ഈ അക്രമങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട്, ഇസ്രായേൽ ചെയ്യുന്ന അക്രമങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ട് പാവപ്പെട്ട പലസ്തീനികൾക്കൊപ്പം നിന്നിട്ട് ഇറ്റലിയിൽ ഇന്ന് പണിമുടക്കാൻ. ഇവിടെ കേരളത്തിലുള്ള കോട്ടയത്തും പത്തനംതിട്ടയിലുമൊക്കെയുള്ള അച്ചായന്മാർ അവരുടെ കേന്ദ്രമായ വത്തിക്കാൻ പോലും റോം പോലും ഇറ്റലി പോലും ഇന്ന് പലസ്തീനികൾക്കൊപ്പം കൂടുമ്പോൾ യാഥാർത്ഥ്യങ്ങൾ അറിയാതെ വിദ്വേഷം കൊണ്ട് ഇന്ന് ഹമാസിനെ എതിർക്കുകയും ഇസ്രായേലികൾ ന്യായീകരിക്കുകയുമാണ് നമ്മുടെ കേരളത്തിൽ പോലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത്, നമ്മുടെ ലോകരാജ്യങ്ങൾ മുഴുവനും പലസ്തീനികൾക്ക് അനുകൂലമായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പത്രങ്ങൾ വായിച്ചു, സമൂഹത്തിന് പേരിട്ടുകൊണ്ടുള്ള പ്ലോട്ടില്ല. സ്പെയിനും ഇറ്റലിയുമൊക്കെ സഹായങ്ങളുമായി ഇന്ന് പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്പെയിനിന്റെ പ്രധാനമന്ത്രി ഇസ്രായേലിന്റെ മുഴുവൻ ഉൽപ്പന്നങ്ങളെയും ബഹിഷ്കരിക്കണമെന്നും ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങൾക്കുള്ള പരസ്യങ്ങൾ പോലും പാടില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതൊക്കെ വലിയ പ്രതീക്ഷ നമുക്ക് നൽകുന്നുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ നിന്ന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്പെയിനിൽ പാവപ്പെട്ട മുസ്ലിമീങ്ങളെ നാടുകടത്തുകയുണ്ടായി. പൂർണ്ണമായി മുസ്ലിം ആധിപത്യം, മുസ്ലിം സ്പെയിൻ തകരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്പെയിൻ തകർന്ന് മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കുകയും മുസ്ലിമീങ്ങളെ സ്പെയിനിൽ നാട്ടിയോടിക്കുകയും ചെയ്തു. അതിനപ്പോ ഇപ്പൊ അവർ പ്രായശ്ചിത്തം ചെയ്യുകയാണ്. അതിൽ മനം നൊന്തുകൊണ്ട് ഇന്ന് സ്പെയിനിന്റെ പ്രധാനമന്ത്രി ഇപ്പോൾ പറഞ്ഞു, ഞങ്ങൾ വേദനിച്ചുകൊണ്ട് ഇന്നത്തെ അറബികളെ കൂടെയുണ്ട്, പലസ്തീനികളെ കൂടെയുണ്ട്, പലസ്തീനികളെ കൂടെയുണ്ട്. പെഡ്രോ സഞ്ചാസ് എന്ന് പറയുന്ന സ്പെയിനിന്റെ പ്രധാനമന്ത്രി പറഞ്ഞു, അതുകൊണ്ട് ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കണം, ഇസ്രായേൽ പരസ്യങ്ങൾ നമ്മൾ രാജ്യത്ത് പൂർണ്ണമായി നിരോധിച്ചു എന്ന് പറയുകയാണ്. കാരണം അന്ന് മുസ്ലിമീങ്ങളെ പുറത്താക്കേണ്ടില്ലായിരുന്നു എന്ന് ലോകത്തിന് അദ്ദേഹത്തിന് പോലും ഇന്ന് ബോധ്യപ്പെടുകയുണ്ടായി.
ഇറ്റലിയുടെ പ്രധാനമന്ത്രി ഭരണത്തിലേറിയപ്പോ ഇസ്രായേലിനെ പറ്റി പറഞ്ഞത് എന്താ? നിങ്ങളെ ഉറ്റ സുഹൃത്ത് എന്നാണ്, ഏറ്റവും ഉറ്റ സുഹൃത്ത് എന്നായിരുന്നു പറഞ്ഞത്. കീ പാർട്ട്ണർ ഓഫ് ഇസ്രായേൽ, ഇസ്രായേലിന്റെ കീ പാർട്ട്ണറാണ് എന്ന്. എന്നിട്ട് ഇറ്റലിയാണ് ഇന്ന് അവർക്കെതിരെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. കൊളംബിയ അവർക്കെതിരെ രംഗത്ത് വന്നു. നയതന്ത്ര പ്രതിനിധികളെ ഒഴിവാക്കുകയും അവരുടെ ആളുകളെ ഫ്ലോട്ടിലയുമായി കടന്നുപോയവരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിക്കുകയും ചെയ്തു. ലോകരാജ്യങ്ങൾ പലസ്തീനികൾക്ക് ഇന്ന് അനുകൂലമായി കടന്നു വരികയാണ്. അപ്പൊ ഇസ്രായേൽ വിദേശകാര്യമന്ത്രി പറയുന്നുണ്ട്, നിങ്ങളെ സ്പെയിനിൽ എണ്ണൂറ് കൊല്ലം മുസ്ലിമീങ്ങളാ ഭരിച്ചതെന്ന് മറക്കാൻ പാടില്ല. അതിന് മറുപടി കൊടുക്കുന്നുണ്ട്, ജൂതന്മാർക്ക് ലോകത്ത് ഏറ്റവും വലിയ സമാധാനത്തോടെ കഴിയാൻ കഴിഞ്ഞത് മുസ്ലിമീങ്ങൾ ഭരിക്കുന്ന കാലത്തായിരുന്നു. ജൂതന്മാർ ഏറ്റവും വലിയ കിരാതമർദ്ദനങ്ങൾക്ക് ഇരയാവേണ്ടി വന്നത് യൂറോപ്യൻ രാജ്യങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും അറിയപ്പെട്ട ജ്യൂസ് ഇൻ the Spain എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്, അബ്രഹാം ന്യൂമാന്റെ പുസ്തകം. അതിൽ പറയുന്നുണ്ട് ജൂതന്മാർക്ക് ഏറ്റവും സുരക്ഷിതത്വം മുസ്ലിം രാജ്യങ്ങളിലായിരുന്നു എന്ന്. ഇതൊന്നും അറിയാതെയാണ് കേരളത്തിലുള്ള ആളുകൾ പോലും ഇന്ന് ഇസ്രായേലിന്റെ ഒപ്പം കൂടിയിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ ഇന്ത്യ രാജ്യം നമുക്കറിയാമല്ലോ, ബഹുമാനപ്പെട്ട ഗാന്ധിജി പോലും ഇന്നലെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയായിരുന്നു. ഗാന്ധിജി പോലും പറഞ്ഞത് Palestine belong to Palestine, Palestine അത് പലസ്തീനികൾക്ക് അവകാശപ്പെട്ടതാണ്, ഒരിക്കലും ജൂതന്മാർക്ക് അവകാശപ്പെട്ടതല്ല. പലസ്തീൻ അത് മുസ്ലിമീങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് ഗാന്ധിജി പറയുകയുണ്ടായി. ആ ഗാന്ധിജിയുടെ പിന്തലമുറക്കാരായ നമ്മുടെ ഇന്ത്യയിലെ ഭരണാധികാരികൾ ഇന്നൊരിക്കലും ന്യായീകരിക്കാൻ കടന്നു വരുന്നില്ല. In the same sense British belong to British. ബ്രിട്ടീഷുകാർ എന്ന രാജ്യം ബ്രിട്ടീഷുകാർക്ക് ആ ബന്ധപ്പെട്ട പോലെ, അവർക്ക് സ്വന്തമായ പോലെ പലസ്തീൻ മണ്ണ് പലസ്തീനികൾക്ക് സ്വന്തമാണ് എന്ന് അന്ന് ഇന്ത്യയുടെ ഭരണ ഇന്ത്യയുടെ നേതാവ് ഗാന്ധിജി അന്ന് പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയാണ് സോണിയാഗാന്ധി ഹിന്ദു പത്രത്തിലുള്ള ലേഖനം എഴുതിയത്. എന്ത്? സൈലൻസ് is not neutrality. നിശബ്ദത എന്നുള്ളത് നിശബ്ദതയല്ല, മറിച്ച് it is complicity, അത് ക്രൂരതയാണ്. ഇന്ത്യ രാജ്യം മൗനം അവലംബിക്കുന്നത് ഇന്ത്യ രാജ്യം മൗനം അവലംബിക്കുന്നത് ഒരിക്കലും തന്നെ നിശബ്ദത എന്തല്ല, നിശബ്ദതയല്ല, മറിച്ച് അത് കോംപ്ലിസിറ്റിയാണ്, ന്യൂട്രാലിറ്റി അല്ല എന്ന് സോണിയാഗാന്ധി എഴുതുകയുണ്ടായി. ഞാൻ പറഞ്ഞത് ഗാന്ധിജിയുടെ പിന്തലമുറക്കാരുണ്ടാകുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ പോലും ഇന്ന് പലസ്തീന്റെ കൂടെ ഇല്ലെങ്കിലും പലസ്തീന്റെ ഒപ്പം കൂടേണ്ടി വരും. പരിശുദ്ധ ഖുർആൻ എത്ര കൃത്യമായിട്ട് പറയുന്നു, വനുരീദു അന്ന മുന്ന അലല്ലദീന സ്തുദ്ഇഫൂ ഫിൽ അർദ്, ഭൂമിയിൽ അടിച്ചമർത്തപ്പെട്ടവർക്ക് നാം അനുഗ്രഹം ചെയ്യും. ഭൂമിയിൽ ക്രൂരമായ കിരാതമർദ്ദനങ്ങൾക്കിരയാവേണ്ടി വന്നവർക്ക് നമ്മൾ സുഖങ്ങൾ കൊടുക്കും ശേഷം, എന്നിട്ട് വനജഅലഹും അയിമ്മത്തൻ വനജഅലഹുമുൽ വാരിസീൻ, ലോകത്തവർക്ക് നമ്മൾ ശക്തി പകരും, അവർക്ക് നമ്മൾ കഴിവ് കൊടുക്കും, അവർ ലോകത്തിന്റെ നേതാക്കന്മാരെ കടന്നു വരുമെന്ന് ഇസ്ലാം പരിശുദ്ധമായ ഖുർആൻ പറയുന്നു. അതിനാൽ ഞാൻ ചില ചരിത്ര ശാഖ ചില ചരിത്രത്തിന്റെ ചില ഭാഗങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിച്ചത്. നമുക്ക് വേണ്ടത് ഇനി പ്രാർത്ഥനയാണ്. ഇങ്ങനെ പാവപ്പെട്ട പിഞ്ചുമക്കളെ കൊന്നു തള്ളുന്ന അവരുടെ ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കണമെന്ന് കേൾക്കുന്നു എന്നല്ലാതെ ബഹിഷ്കരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. പെപ്സിയും കൊക്കകോളയും അടക്കം ഇന്ന് എന്തൊക്കെയാണ് ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങൾ നമ്മൾ ഇപ്പോഴും അത് ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പലസ്തീനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മളെ പ്രവർത്തനങ്ങൾ എത്ര വിരോധാഭാസമാണ്. നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്.
കാരണം നമുക്ക് ഒരു നിലക്കും മനസാക്ഷിയില്ല. നമ്മൾ പലസ്തീനികൾക്കൊപ്പമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ആ പലസ്തീനികളെ ചോര കൊണ്ടുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് തിന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ പള്ളികളിലൊക്കെ എസ് എം എഫിന്റെ കീഴിൽ പലസ്തീൻ കോർണർ എന്ന പരിപാടികളുണ്ട്. ചുരുങ്ങിയ പക്ഷെ നമുക്ക് സമയം അവർക്ക് അനുകൂലമായുള്ള പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കാനെങ്കിലും നമുക്ക് സാധിക്കണം. വദാലിക അദ്അഫുൽ ഈമാൻ, അതെങ്കിലും ഈമാനാണ്. നിങ്ങളെ കൈ കൊണ്ട് തടയാൻ പറ്റൂലെങ്കിൽ നാവ് കൊണ്ട് തടയണം. കൈ കൊണ്ടും നാവ് കൊണ്ടും തടയാൻ പറ്റൂലെങ്കിൽ നിങ്ങൾ ചുരുങ്ങിയ പക്ഷം ഹൃദയം കൊണ്ടെങ്കിലും വെറുക്കണം. വദാലിക അദ്അഫുൽ ഈമാൻ, ഈമാന്റെ ഏറ്റവും ദുർബലമായ ഒരു ലാസ്റ്റ് സ്റ്റേജെങ്കിലും അതാണ് എന്ന് വിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വദാലിക അദ്അഫുൽ ഈമാൻ, അതെങ്കിലും ബലഹീനമായ ഈമാനാണ്. അങ്ങനെയെങ്കിലും ചെയ്യാൻ നമുക്ക് സാധിക്കണം. ബഹുമാനപ്പെട്ട സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ തങ്ങൾ പലസ്തീൻ കീഴടക്കുന്നുണ്ട്, ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കുന്നുണ്ട്, ക്രിസ്ത്യാനികൾ ഇന്ന് പിടിച്ചടക്കുന്നുണ്ട്. പിടിച്ചടക്കുന്ന സമയത്ത് അതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ഉമർ തങ്ങൾ അവിടെ ചെല്ലുമ്പോ ക്രിസ്ത്യാനികളെ ചർച്ച ഇവിടെയുണ്ട്. ക്രിസ്ത്യാനികളെ ചർച്ചിൽ നിസ്കരിക്കാൻ ഉമർ തങ്ങൾക്ക് സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇതിനെപ്പറ്റി ഗാന്ധിജി പറയുന്നുണ്ട്, റെഫ്യൂസ് ഓഫ് ഉമർ ഉമർ തങ്ങൾ നിരാകരിച്ചു. ക്രിസ്ത്യാനികൾ അവരുടെ ചർച്ചിന്റെ ഒരു ഭാഗത്ത് മുസല്ല ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു, മുസ്ലിം ഭരണാധികാരിയായ ഉമർ തങ്ങളെ അങ്ങ് ഇവിടെ നിസ്കരിക്കൂ, അങ്ങേക്ക് നിസ്കരിക്കാൻ ഞങ്ങൾ സൗകര്യം ചെയ്തു തരാം. ഉമർ തങ്ങൾ പറഞ്ഞു, ഇവിടെ ഞാൻ നിസ്കരിക്കില്ല, ഇത് നിങ്ങളുടെ ക്രിസ്ത്യൻ ചർച്ചാണ്, ഇത് നിങ്ങളുടെ ആരാധനാലയമാണ്. മുസ്ലിം ഭരണാധികാരിയായ ഞാൻ ഇന്ന് നിങ്ങളുടെ ചർച്ചിൽ നിങ്ങൾ എനിക്ക് സൗകര്യം ഏർപ്പെടുത്തി തന്നത് സ്വീകരിച്ചുകൊണ്ട് ഞാൻ അവിടെ നിസ്കരിച്ചാൽ കുറെ കാലങ്ങൾക്ക് ശേഷം എൻ്റെ പിന്തലമുറക്കാർ, എൻ്റെ അനുയായികൾ മുസ്ലിമീങ്ങൾ ഒരുപക്ഷെ അവകാശവാദം ഉന്നയിച്ചേക്കാം, ഞങ്ങളെ ഖലീഫ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ നിസ്കരിച്ച ഈ സ്ഥലമാണ്, ഇത് പള്ളിയാണ് എന്ന് അവകാശവാദം ഉന്നയിച്ചേക്കാം. അതുകൊണ്ട് പിൽക്കാലത്ത് നിങ്ങൾക്കതൊരു ബാധ്യതയാകുമെന്ന് ഞാൻ പേടിക്കുന്നു എന്ന് പറഞ്ഞ് അത് നിരസിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട ഗാന്ധിജി പറയുന്നുണ്ട്, അന്ന് ക്രിസ്ത്യൻ പള്ളിയിൽ നിസ്കരിക്കാൻ എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുത്തിട്ട് പോലും പിൽക്കാലത്ത് മുസ്ലിമീങ്ങൾ അവകാശവാദം ഉന്നയിക്കുമോ എന്ന് പേടിച്ചുകൊണ്ട് ഉമർ തങ്ങൾ അത് റെഫ്യൂസ് ചെയ്തുവെങ്കിൽ, നിരാകരിച്ചു, തിരസ്കരിച്ചുവെങ്കിൽ എത്രമേൽ സുന്ദരമായിരുന്നു ഉമർ തങ്ങളുടെ ഭരണമെന്നും ഉമർ തങ്ങളുടെ നയനിലപാടുകളെന്നും ഗാന്ധിജി പോലും പറയുന്നുണ്ട്. ഉമറിന്റെ ഭരണമാണ് ലോകത്ത് വേണ്ടത് എന്ന് പോലും ഗാന്ധിജി പറയുന്നുണ്ട്. ഇന്നലെ ഒക്ടോബർ രണ്ടായതുകൊണ്ട്, ഗാന്ധി ജയന്തി ആയതുകൊണ്ട് ഇന്ന് ഞാൻ അതിനെ ചേർത്ത് വായിക്കുന്നു എന്ന് മാത്രം. ഏതാവട്ടെ, ഇതായിരുന്നു സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. എവിടെയെങ്കിലുമൊക്കെ ശിവലിംഗമുണ്ടോ എന്ന് തെരഞ്ഞു നടക്കുകയും ഏതെങ്കിലുമൊക്കെ ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് അതെല്ലാം ഞങ്ങളെ ക്ഷേത്രങ്ങളായിരുന്നു എന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിക്കുന്ന ഇന്ത്യയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഉത്തരേന്ത്യയിലെ ചില ചരിത്രങ്ങൾ, അതിനൊക്കെ എത്രമേൽ ഉമർ തങ്ങളുടെ ഈ ചരിത്രമായി നമ്മൾ തുലനം ചെയ്ത് നോക്കുക. നിസ്കരിക്കാൻ തയ്യാറായില്ല. ഈ ഉമർ തങ്ങളുടെ പാരമ്പര്യമാണ് പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാവേണ്ടത്. അപ്പോ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്, നമ്മൾ പത്രങ്ങൾ വായിക്കുമ്പോ അല്ലെങ്കിൽ വീഡിയോസ് കാണുമ്പോ നമ്മുടെ കണ്ണുകൾ നിറഞ്ഞു പോവുകയാണ്, ഒന്നും ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. ഈ സമയത്ത് പ്രതീക്ഷ നൽകുന്നത് ബ്രിട്ടനും കൊളംബിയയും ഇറ്റലിയും സ്പെയിനും അടക്കം. ഇന്ന് സ്പെയിനിന്റെ നാൽപ്പത്തെട്ടോളം വരുന്ന പ്രവർത്തകന്മാരെ അവര് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും ശത്രുതയും ദേഷ്യവും വന്നുകൊണ്ട് അവസാനം മുട്ടുവിറച്ചടിയറവ് പറയേണ്ടി വന്നാൽ ഈ ഖുർആൻ ആയത്ത് നോക്കൂ നിങ്ങൾ. വന്നുരീദു അന്ന മുന്നാ സ്തുദ്ഇഫു ഫിൽ അർദ്, ഭൂമിയിൽ അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദുർബലപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവർക്ക് നാം അനുഗ്രഹം ചെയ്യും. വനുരീദു നാം ആഗ്രഹിക്കുന്നത് അന്ന മുന്ന ഗുണം ചെയ്യാനാണ്, അനുഗ്രഹം ചെയ്യാനാണ്. അലല്ലദീന സ്തുദ്ഇഫു ഫിൽ അർദ്, ഭൂമിയിൽ അടിച്ചമർത്തപ്പെട്ടവർക്ക് മേൽ ഒരുപാട് ഗുണം ചെയ്യാനും അനുഗ്രഹം ചെയ്യാനുമാണ്. വനജഅലഹും അഇമ്മ, അവർ നേതാക്കന്മാരാക്കാനുമാണ്. വനജഅലഹുമുൽ വാരിസീൻ. ഇതല്ലേ ഖുർആനെ? ഖുർആൻ എടുക്ക് വായിക്കുമ്പോ അല്ലാഹുമ്മ ജഅൽ ഖുർആനൽ അളീം റബീഅ ഖുലൂബിനാ, ഖുർആൻ നമ്മുടെ ഹൃദയങ്ങൾക്ക് വസന്തമായി വരും. പാവപ്പെട്ട പലസ്തീൻ കുഞ്ഞുങ്ങളുടെ ചോരങ്ങൾക്കൊരു സുഗന്ധമുണ്ട്. ആ കുഞ്ഞുങ്ങളുടെ ചോരകൾക്കൊരു സുഗന്ധമുണ്ടാകും. മുസ്ലിം സമുദായത്തിന് ആധിപത്യമുണ്ടാകും. അപ്പൊ സാധാരണ നബി തങ്ങൾ പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, ഓരോ ജൂതൻ പോലും, ഒറ്റ ജൂതൻ പോലും ഒഴിവാക്കപ്പെടാത്ത വിധം തെരഞ്ഞു പിടിക്കപ്പെട്ടുകൊണ്ട് ജൂതന്മാർ കൊല്ലപ്പെടുന്ന കാലം വരുമെന്ന് ഹബീബായ നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് പ്രതീക്ഷയാണ്. അതുകൊണ്ട് നമുക്ക് വേദനകളുണ്ടെങ്കിലും ഈ ഹദീസുകളും ഈ ആയത്തുകളൊക്കെ വിശ്വാസികൾക്ക് പ്രതീക്ഷ ഉണ്ടാവണം. ലാ തയ്അസു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് നിരാശ ഉണ്ടാകരുത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമുക്ക് ആത്മീയ ശുദ്ധി വേണം, ആത്മവിശുദ്ധി വേണം, ആത്മസംസ്കരണം വേണം. അന്ന് ഖുദ്സ് കീഴടക്കാൻ സലാഹുദ്ദീൻ അയ്യൂബിക്കും മറ്റുള്ളവർക്കൊക്കെ വലിയ പ്രചോദനം ഉണ്ടായിരുന്നത് ആത്മബലമായിരുന്നു. ഈ റബീഉൽ ആഖിർ മാസം അഷ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ലോകത്ത് ഇസ്ലാമിക നവോത്ഥാന നായകനായിരുന്ന ആ മഹാൻ മരണപ്പെട്ട മാസം കൂടിയാണ്. ബഹുമാനപ്പെട്ട ഉമർ മുഖ്താർ ഖാദിരിയ തരീഖത്തിന്റെ ഒരു മുരീദായിരുന്നു. ലിബിയ കീഴടക്കിയ ഉമർ മുഖ്താർ തൊണ്ണൂറാളെ കൊണ്ട് പലസ്തീൻ തൊണ്ണൂറാളെ കൊണ്ട് ഖുദ്സ് കീഴടക്കിയ, ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കിയ സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി ഈ ആത്മസരണിയിലായിരുന്നു. അഷേഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയുടെ വലിയ ആത്മജ്ഞാനങ്ങളും അദ്ദേഹത്തിന്റെ ആധ്യാത്മികാധ്യാപനങ്ങളും ചിന്തോദീപകമായ സതുപദേശങ്ങളും സലാഹുദ്ദീൻ അയ്യൂബിക്ക് ഏറ്റവും വലിയ വൈബ്രന്റ് കോൺട്രിബ്യൂഷൻ ആയിരുന്നു. ഏറ്റവും വലിയ സംഭാവനകൾ ഈ ആത്മസരണിയായിരുന്നു. അതുകൊണ്ട് ആത്മസംസ്കരണത്തിലൂടെ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യത്തിന്റെ പൂരണം കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. ഈ റബീഉൽ ആഖിർ ലോക മുസ്ലിമീങ്ങൾ അനുസ്മരിക്കുന്നത് ഷെയ്ഖ് ജീലാനിയെയാണ്. കാരണം നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണെങ്കിലും അദ്ദേഹം പറയുന്നുണ്ട്, അന്ത ബില്ലിസാനി മുസ്ലിം, നീ നാവ് കൊണ്ട് മുസ്ലിമാണ്, നീ നാവ് കൊണ്ട് മുസ്ലിമാൻ, വബിൽ ഖൽബി മുനാഫിഖുൻ, ഹൃദയം കൊണ്ട് മുനാഫിഖാൻ. എത്രമേൽ സുന്ദരമാണ് ഈ വചനങ്ങൾ. നമ്മുടെ ആക്ടിവിറ്റി, നമ്മുടെ പ്രവർത്തനങ്ങൾ മുസ്ലിമിന് യോജിച്ചതല്ല, നമ്മുടെ വാക്കുകൾ മുസ്ലിമിന് യോജിച്ചതാണ്. നമ്മളൊക്കെ മുസ്ലിം, ഇസ്ലാം എന്താണ്, മുസ്ലിം എങ്ങനെയൊക്കെ ആയിരിക്കണം, പ്രവർത്തന പദത്തിൽ പ്രവർത്തനങ്ങളുടെ രൂപത്തിലെല്ലാം നമുക്കുണ്ട്. പക്ഷേ ഒരിക്കലും തന്നെ ഹൃദയത്തിൽ ഈമാൻ കേറിയിട്ടില്ല എന്ന് അന്ന് അദ്ദേഹം പറഞ്ഞുവെങ്കിൽ നമ്മൾ പ്രിയപ്പെട്ടവരെ ഒരു ആത്മവിചിന്തനം നടത്തുക, ഇഹ്സാനിലേക്ക് എത്തുക. ഈമാൻ, ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ, തഖ്വ, തൗഹീദ്. ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് പറയുന്നുണ്ട്, ഞാൻ അള്ളാഹുവിലേക്ക് എത്തിയതിലൂടെയായിരുന്നു. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു പലസ്തീനികൾക്ക് വേണ്ടി. ഒരു വിശ്വാസിയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടാകണം. നമ്മുടെ ഉത്തരം പെട്ടെന്ന് സ്വീകരിക്കപ്പെടണമെങ്കിൽ നമുക്ക് ശുദ്ധി വേണം, നമ്മൾ മുസ്ലിമാകണം. കൈകെട്ടിയിട്ട് വജ്ജഹത്തു വജിഹ എന്ന് പറയുമ്പോൾ, വാനമിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീൽപ്പെട്ട ആളെന്ന് പറയുമ്പോൾ പ്രവർത്തനം കൊണ്ട് മുസ്ലിമാകാൻ നമുക്ക് കഴിയണം. പ്രവർത്തനത്തിലൂടെ മുസ്ലിമാകാൻ കഴിയണം. ഞാൻ ചേർത്ത് വായിക്കുന്നത് ഷെയ്ഖ് ജിലാനിയുടെ സന്ദേശങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമ്മെ സമുദ്ധരിക്കണം, നമ്മളെ സംസ്കരിക്കണം. നിങ്ങൾക്കറിയോ, ഈ സമയത്ത് ഞാൻ ഓർത്തു പോവുകയാണ്, ഇങ്ങനെയൊക്കെ ഇത്രമേൽ ബോംബ് വർഷിച്ച്, മഴ വർഷിക്കുന്ന പോലെ ബോംബ് വർഷിച്ച് വീടുകളും സ്ഥാപനങ്ങളും കോളേജുകളും സ്കൂളുകളും ആശുപത്രികളൊക്കെ തകർക്കപ്പെട്ട് ഒന്നുമില്ലാത്ത വിജനമായ ഭൂമിയിൽ ഈ റബീഉൽ അവ്വലിന് ദഫ് മുട്ടിയിട്ട് ത്വാലഅൽ ബദർ പാടുന്ന പാവപ്പെട്ട പലസ്തീനിലെ പിഞ്ചു മക്കളെ കണ്ടപ്പോ നമ്മുടെ കുട്ടികൾ റബീഉൽ അവ്വലിൽ നബിദിനത്തിന് പോകുന്നതിനേക്കാൾ സുമോഹനമായ സുന്ദരമായ കാഴ്ച ആ വീഡിയോയിൽ കാണുമ്പോ അവർക്ക് ഇത്രമേൽ വിഷമങ്ങളും പ്രയാസങ്ങളും കിരാതമർദ്ദനങ്ങളുണ്ടെങ്കിലും നബിയോർമ്മകളെ കൊണ്ടും പ്രവാചക സ്നേഹങ്ങളെ കൊണ്ടും അവരുടെ ഹൃദയങ്ങൾ ഇപ്പോഴും സമ്പുഷ്ടമാണ്. അവരുടെ ഹൃദയങ്ങൾ ഈമാനെ കൊണ്ട് ഇന്നും അത് പ്രകാശിതമാണ്. എത്രമേൽ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും ഉമ്മയും ഉപ്പയും ഒക്കെ കൊല്ലപ്പെട്ടാലും ഈ റബീഉൽ അവ്വൽ തിരുവസന്തം വന്നപ്പോ നബിതങ്ങളെ പറ്റിയിട്ടുള്ള ത്വാലഅൽ ബദർ എന്ന് പാടുന്ന വീഡിയോ ഇന്നും നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയും. എങ്ങനെ ഇതിന് സാധിക്കുന്നു? എപ്പോഴാ പാട്ട് പാടാൻ പറ്റുക? അവനാന്റെ ഉമ്മ മരിച്ചടക്കുമ്പോൾ നമുക്ക് സന്തോഷം വരുമോ? അതൊക്കെ റബ്ബിന്റെ പരീക്ഷണങ്ങളാണ്, അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണെന്ന് കണ്ടെത്തി അതിലൊക്കെ തൃപ്തിപ്പെടാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് അവരെത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളെക്കാൾ അവർ ഭാഗ്യവാന്മാരാണ്, നമ്മളെക്കാൾ അവർ ഭാഗ്യവാന്മാരാണ്. നമ്മൾ ചക്ക വീണാൽ പേടിക്കുന്ന ആളുകളാണ് നമ്മളെങ്കിൽ ബോംബ് വീണ് തകർക്കപ്പെടുമ്പോഴും ഇതുവരെ ഒരിക്കൽ ഒരാൾ പോലും എന്നാ ഞങ്ങൾ വിട്ടുപോവുകയാണ് പലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ് നിങ്ങൾ എടുത്തോളി എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, വേണ്ടായിരുന്നു എന്ന് വരെ പറഞ്ഞിട്ടില്ലല്ലോ. ഈമാന്റെ നിസ്കാരങ്ങളുടെ ആധിക്യമല്ല എന്ന് പറഞ്ഞ് പറയുന്നതോടൊപ്പം ഈമാന്റെ ബലം നമ്മുടെ ഹൃദയത്തിന് കിട്ടണം പ്രിയപ്പെട്ടവരെ. അതൊരു തൗഫീഖാണ്, അതൊരു തൗഫീഖ് തന്നെയാണ്. അഷേഖ് അബ്ദുൽ ഖാദിർ ജീലാനി, മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് പറയുന്ന പോലെ, അന്ത തഖൂലു അല്ലാഹു അക്ബർ, നീ അല്ലാഹു അക്ബർ എന്ന് പറയുന്നു. എത്തരത്തിൽ? വഫീ ഖൽബിക വഹുവ അസ്ഗർ, നീ കൈകെട്ടുമ്പോ അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് എനിക്ക് ഏറ്റവും വലുതെന്ന് പറയുന്നു. എവിടെ? നിന്റെ മനസ്സിൽ അല്ലാഹു ചെറുതാണ്, അള്ളാഹു ചെറുതാണ്. ദുന്യാവും വീടും കുട്ടികളും കച്ചവടം തന്നെ നിനക്ക് വലുത്, അല്ലല്ല വലുത്. പക്ഷെ പറയുമ്പോ അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് വലുതെന്ന് പറയുന്നു. അന്ത തഖൂൽ അൽഹംദുലില്ലാ, കൈകെട്ടിയിട്ട് നീ പറയും എല്ലാ സ്തുതിയും അള്ളാഹുവിനിക്കാണെന്ന് പറയും. എവിടെ? ഹൃദയത്തിൽ നിന്ന് ആ സ്തുതി വരണമെന്ന്. വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിരിക്കുമ്പോൾ പറയാൻ കഴിയണം അൽഹംദുലില്ലാ. അതാ ഞാൻ പറഞ്ഞത്, പലസ്തീൻ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഉമ്മല്ല ബാപ്പല്ല ആരുമില്ല, ആരാരുമില്ലാത്ത ഈ സമയത്ത് പോലും അള്ളാഹു അക്ബർ എന്ന് പറയുന്നുണ്ട്.
ബോംബ് ആക്രമണത്തിൽ വീട് തകർന്നിട്ട് ഓടുന്ന കുട്ടികൾ പറഞ്ഞ അല്ലാഹു അക്ബർ എന്ന. എന്താണ് ആ വാക്കിന്റെ ഒക്കെ ശക്തി? എന്താണ് ആ വാക്കിന്റെ ശക്തി? അവർ പിന്നെ പറഞ്ഞു അൽഹംദുലില്ലാ. വയറ് നിറയെ ബിരിയാണി കഴിച്ച് പള്ള നിറച്ച് ഏമ്പക്കം വിട്ടിട്ട് പല്ല് കുത്തിയിട്ട് അൽഹംദുലില്ലാ പറയാനല്ല, അതല്ല ഈമാൻ. രോഗം കൊണ്ട് ഒരു തുള്ളി വെള്ളം ഭൂമി അടിയിക്ക് ഇറക്കാൻ കഴിയണില്ല, ഒരു പറ്റ് ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല. അങ്ങനത്തെ രോഗം കൊണ്ട് പ്രയാസപ്പെടുമ്പോഴും പറയാൻ കഴിയണം അൽഹംദുലില്ലാ. അതാണ് ഈമാൻ, അതാണ് ഈമാൻ. ഉടുക്കാൻ വസ്ത്രങ്ങൾ ഉണ്ടായിട്ട്, സഞ്ചരിക്കാൻ കോടികൾ വാഹനം ഉണ്ടായിട്ട് ആ വാഹനത്തിൽ കയറിയിരുന്ന് എ സി ഓണാക്കിയിട്ട് അൽഹംദുലില്ലാ പറയാനല്ല. ഒന്നുമില്ലാതെ ധരിക്കാൻ വസ്ത്രങ്ങളില്ല, ചെരുപ്പ് പോലുമില്ലാതെ പാവപ്പെട്ട പലസ്തീനിന്റെ മക്കൾ മക്കൾ ഓടിപ്പോകുന്ന വീഡിയോ നമ്മൾ കാണുന്നു. അപ്പോഴും അവർക്ക് പറയാൻ കഴിയണം അൽഹംദുലില്ലാ. അതാണ് ഫത്ഹുർ റബ്ബാനിയിൽ അഷേഖ് ജീലാനി നൽകുന്ന സന്ദേശം. എപ്പോഴും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഞാൻ ഇന്നലെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇന്നലത്തെ മജ്‌ലിസിൽ പറഞ്ഞ പോലെ നമ്മൾ ചൊല്ലിപ്പറയാൻ മാത്രം പഠിച്ചവരായി മാറി. നമ്മൾ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്തവരായി നമ്മൾ മാറി. നമ്മുടെ ഉമ്മയും ബാപ്പയും കുടുംബക്കാരും ബന്ധങ്ങളൊക്കെ നമുക്ക് തകർന്നു പോയി. നമ്മൾക്ക് തക എങ്ങനെ അള്ളാഹിന്റെ സഹായം ഉണ്ട്? യദുല്ലാഹി മഅൽ ജമാഅ, യദുല്ലാഹി മഅൽ ജമാഅ, അള്ളാഹുവിന്റെ സഹായമുണ്ടാകൽ നിങ്ങൾ കൂട്ടമായി നിൽക്കുമ്പോഴാണ്, നിങ്ങൾ ഐക്യത്തോടെ നിൽക്കുമ്പോഴാണ് സഹായം ഉണ്ടാവുക. നമ്മൾ തന്നെ ഫലസ്തീനിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഓൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കൂല, ഓൻ പ്രാർത്ഥിക്കുന്നിടത്ത് ഞാൻ പോകൂല. ഇതാ നമ്മളെ അവസ്ഥ. അവിടെ പോലും നമുക്ക് ഐക്യമില്ല. ഈ അനൈക്യത്തിന്റെ വിത്ത് പാകുമ്പോ എങ്ങനെ പ്രിയപ്പെട്ട റബ്ബിന്റെ സഹായം ഉണ്ടാവുക? യദുല്ലാഹി, അള്ളാഹുവിന്റെ സഹായം മഅൽ ജമാഅ, കൂട്ടമായി നിൽക്കുമ്പോഴാണ്. അപ്പോഴാണ് നമുക്ക് സഹായം ഉണ്ടാവുക. എല്ലാവരും ചേർത്ത് പിടിക്കാനും സ്നേഹിക്കാനും നമുക്ക് കഴിയണം. അയൽവാസിയിലേക്ക് ചെല്ലാൻ കഴിയണം. പ്രിയപ്പെട്ട പ്രായമായി നിൽക്കുന്ന വാപ്പായിലേക്ക് ചെല്ലാൻ കഴിയണം. പ്രിയപ്പെട്ട ഭാര്യയിലേക്ക് ചെല്ലാൻ കഴിയണം. പക്ഷേ നമുക്ക് തസ്ബീഹിമാരെ പിടിച്ച് ചൊല്ലാൻ കഴിയും, പക്ഷെ അയൽവാസിയുടെ വീട്ടിലേക്ക് ചെല്ലാൻ കഴിയില്ല. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ ഒന്നുകൂടി ആവർത്തിക്കുന്നു, പ്രിയപ്പെട്ടവരെ, ചൊല്ലുകയല്ല വേണ്ടത്, മറ്റുള്ളവരിലേക്ക് ചെല്ലുകയാണ് വേണ്ടത്. ആദ്യം ചെല്ലുക, എന്നിട്ട് റബ്ബിനോട് ദിക്ർ ചൊല്ലുക. അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. പാവപ്പെട്ട പലസ്തീനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എവിടെയൊക്കെ പലസ്തീനികൾക്ക് വേണ്ടി ഐക്യദാർഢ്യമുണ്ടോ അവിടെ നമ്മൾ പങ്കെടുക്കുക. നമ്മുടെ മക്കളാണവർ, നമ്മുടെ സഹോദരങ്ങളാണവർ. അങ്ങ് ഫലസ്തീനിലാണെങ്കിലും ലോകത്തെവിടെയാണെങ്കിലും അൽ മുസ്ലിമു ലിൽ മുസ്ലിമി കൽ ബുന്യാൻ, ഒരു കെട്ടിടം പോലെ ഒരു കല്ല് മറ്റേ കല്ലിനോട് എത്രമേൽ ബന്ധപ്പെട്ട് കിടക്കുന്നവർ നിങ്ങൾ ബന്ധമുണ്ടെന്ന് പഠിപ്പിക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ട നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയണം. പ്രാർത്ഥനാ സംഗമങ്ങൾ പങ്കെടുക്കാൻ കഴിയണം. ആര് സംഘടിപ്പിച്ചാലും അവിടെ നമ്മൾ പങ്കെടുക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുക. അതോടൊപ്പം നിരാശയില്ലാതെ വനുരീദു അൻ നമുന്ന അലല്ലദീന ഇസ്തുദ്ഇഫൂ ഫിൽ അർദ് വനജഅലഹും അയിമ്മത്തൻ വനജഅലഹും ലിൽവാരിസീൻ എന്ന ആയത്ത് എപ്പോഴും നമുക്ക് സന്തോഷം നൽകിക്കൊണ്ടേയിരിക്കണം. പാവപ്പെട്ട പലസ്തീനികൾക്ക് സർവശക്തനായ അള്ളാഹു ഈമാന്റെ കരുത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടെ വീടില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, രോഗം കൊണ്ട് ആശുപത്രി കഴിയുന്ന ആളുകളുണ്ട്, അവർക്കൊന്നുമില്ല. പക്ഷേ ഈമാൻ ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ട്. മരിക്കാൻ ആയുധത്തിന്റെ ആവശ്യമില്ല. ജീവിക്കാനാണല്ലോ ആയുധങ്ങൾ വേണ്ടത്, മരിക്കാൻ ആയുധത്തിന്റെ ആവശ്യമില്ലല്ലോ. ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് ഈമാൻ തന്നെയാണ്. അള്ളാഹു തആല അവരെ നമുക്ക് മാതൃകയാക്കി തരട്ടെ. ശത്രുക്കളെ, ജൂതന്മാരെ അള്ളാഹു ദുർബലപ്പെടുത്തുമാറാവട്ടെ.
ചരിത്രം ആവർത്തിക്കപ്പെട്ട പോലെ പാവപ്പെട്ട മുസ്ലിമീങ്ങളെ ദുർബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ശത്രുക്കളെ അള്ളാഹു വീണ്ടെടുക്കാൻ പറ്റാത്ത വിധം പരാജയപ്പെടുത്തുമാറാവട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.